സഹോദരിക്ക് തന്നോടുള്ള സ്നേഹം കുറയുന്നു, മുൻപുണ്ടായിരുന്ന കരുതൽ നഷ്ടപ്പെടുന്നു. അതുകൂടാതെ തനിക്ക് മറ്റ് സ്ത്രീകളുമായിട്ടുണ്ടായിരുന്ന ബന്ധത്തെ ചോദ്യം ചെയ്യുന്നു, അതിനെയൊക്കെ തന്നെ വിലക്കുന്നു. ഇത്രയൊക്കെ മതി ഒരു കൊലപാതകം ചെയ്യാനെന്നാണ് ബാലരാമപുരത്ത് കഴിഞ്ഞ ദിവസം 2 വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞു കൊന്ന ഹരികുമാർ പോലീസിന് നൽകിയ മൊഴി. പക്ഷേ ഓരോ തവണയും ഓരോ രീതിയിൽ മൊഴി നൽകുന്ന ഹരികുമാറിനെ പൂർണ്ണമായും ഇതുവരെയും പോലീസ് വിശ്വസിച്ചിട്ടില്ല, വിശ്വാസയോഗ്യമായി കണക്കിലെടുത്തിട്ടില്ല. ഒപ്പം ശ്രീതുവിന്റെ പങ്കും പോലീസ് ഏറെ സംശയിക്കുന്നുണ്ട്, അതിനെക്കുറിച്ചും അന്വേഷിക്കുകയാണ്. ഈ കേസിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഇപ്പോൾ പോലീസും. കുഞ്ഞിന്റെ അമ്മ ശ്രീതുവും അറസ്റ്റിലായ അമ്മാവൻ ഹരികുമാറും തമ്മിലുള്ള ബന്ധങ്ങൾ, അവർ തമ്മിലുള്ള ഇടപാടുകൾ, അതൊന്നും ശരിയല്ല എന്നുള്ള നിലപാട് തന്നെയാണ് പോലീസിനുള്ളത്. അതേ സംബന്ധിച്ച് നിലനിൽക്കുന്ന അവ്യക്തതകൾ പോലീസിനെ കുഴപ്പിക്കുകയാണ്. 2.5 വയസ്സുകാരിയുടെ കൊലപാതകത്തിന് പ്രതിയെ പ്രേരിപ്പിച്ചതാകട്ടെ സഹോദരിയോടുള്ള കടുത്ത വിരോധവും അതിനു മുൻപുണ്ടായിരുന്ന പ്രണയവും തന്നെയാണ്. ഏറ്റവും അധികം സ്നേഹമുള്ളത് സഹോദരിയായിരുന്നു. റിമാൻഡ് റിപ്പോർട്ടിൽ നിലവിൽ സഹോദരിയോടുള്ള വിരോധമായി തന്നെയാണ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. കുഞ്ഞിന് ശ്രദ്ധ നൽകിയതോടെ സഹോദരിക്ക് തന്നോടുള്ള സ്നേഹം കുറഞ്ഞു. കുഞ്ഞിന്റെ കരച്ചിൽ പോലും അരോചകമായി തോന്നിയെന്നാണ് പ്രതി പറഞ്ഞതായി റിമാൻഡ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. ഒപ്പം ഹരികുമാറിന്റെ പരസ്ത്രീ ബന്ധത്തെ സഹോദരി വിലക്കി, അത് വൈരാഗ്യത്തിന് കാരണമായി മാറി. സംഭവത്തിൽ ശ്രീതുവിന്റെ പങ്കുകൂടി അന്വേഷിക്കണമെന്ന ആവശ്യം ഈ ഘട്ടത്തിൽ ഭർത്താവടക്കം ശ്രീജിത്ത് അടക്കം ഉന്നയിക്കുന്നുണ്ട്. എന്തായിരുന്നാലും പോലീസ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, സഹോദരിയായ ശ്രീതുവിനോടുള്ള വൈരാഗ്യമാണ് കുഞ്ഞിനെ കൊല്ലാനുള്ള കാരണമെന്ന് ഹരികുമാർ പറഞ്ഞതൊന്നും പൂർണ്ണമായും വിശ്വാസയോഗ്യമാക്കി എടുത്തിട്ടില്ല. അത് വിശ്വസിക്കാതിരിക്കാനുള്ള കാരണങ്ങളും അനവധിയാണ്. എന്നിരുന്നാലും കുഞ്ഞിന്റെ അമ്മാവനായ ഹരികുമാർ തന്നെയാണ് ഈ കൊലപാതകം നടത്തിയതെന്ന് പോലീസിന് ബോധ്യമാകുന്നു. അതിൽ മറ്റാരുടെയെങ്കിലും പങ്കുണ്ടോ എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ അന്വേഷിക്കുന്നത്. അതോടൊപ്പം തന്നെ എന്തിനാണ് ഈ കൊലപാതകം നടത്തിയത് എന്ന കാര്യത്തിൽ ഇതുവരെയും പൂർണ്ണമായൊരു വ്യക്തത ഉണ്ടായിട്ടില്ല. കൃത്യത്തിൽ കുഞ്ഞിന്റെ അമ്മയായ ശ്രീതുവിന്റെ പങ്ക് അത് ഉണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിലും ശരിയായ വസ്തുതയോ വ്യക്തതയോ ഇതുവരെയും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല. ഹരികുമാർ തനിക്ക് മൂത്ത മകനെ പോലെ ആയിരുന്നുവെന്നാണ് Sreethu പോലീസിനോട് പറഞ്ഞത്. മകനെ പോലെ വാത്സല്യത്തോടും സ്നേഹത്തോടും പെരുമാറിയെന്നാണ് Sreethu പറയുന്നത്. പക്ഷെ ആ സ്നേഹം പരിധി കടന്നോ എന്നുള്ള സംശയം പോലീസിന് തന്നെയുണ്ട്. തികച്ചും അന്തർമുഖനായി ജീവിച്ചിരുന്ന ഹരികുമാറിന് സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ബന്ധുക്കളുമായി അടുത്ത ബന്ധമോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. മുഴുവൻ സമയവും വീട്ടിൽ തന്നെ ആയിരുന്നു. അതല്ലെങ്കിൽ വീട്ടുകാർ എവിടെയെങ്കിലും കൊണ്ടു ചെന്നെത്തിച്ചാൽ ജോലി ചെയ്യാനായി ജോത്സ്യന്റെ അടുത്തടക്കം എത്തിക്കുമ്പോൾ അവിടെ ചെലവഴിക്കും. അത് കഴിഞ്ഞാൽ പൂർണ്ണമായും വീട്ടിൽ തന്നെ എത്തും. മകനെ പോലെ മാത്രമാണ് ഹരികുമാറിനെ നോക്കിയതെന്നാണ് Sreethu പറയുന്നത്. മക്കളുണ്ടായ ശേഷവും മക്കളെക്കാൾ സ്നേഹം അവനാണ് കൊടുത്തതെന്ന് Sreethu പറയുന്നു. ആ സ്നേഹം അളവറ്റ രീതിയിലായിരുന്നു, അതിര് കടന്നു എന്ന് തന്നെയാണ് നിലവിൽ വാട്സപ്പ് ചാറ്റുകൾ പരിശോധിച്ചപ്പോൾ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് അടുത്തടുത്ത മുറികളിൽ കിടന്നിട്ടും ഇരുവരും വീഡിയോ കോൾ ചെയ്യുന്നതും ചാറ്റ് ചെയ്യുന്നതും ഏറ്റവും ഒടുവിൽ അതൊക്കെ തന്നെ ഡിലീറ്റ് ചെയ്യുന്നതും. ഇരുവരും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകൾ പോലീസ് പരിശോധിച്ചു. ഡിലീറ്റ് ചെയ്തവ വീണ്ടെടുക്കാനായി റിട്രീവ് ചെയ്യാനായിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്.